Green house cleaning service എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്. സഹോദരിയുടെ പരാതിയിലാണ് Alappuzha പോലീസ് കേസെടുത്തത്. സഹോദരിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് കേസ്. റോയ് കുട്ടാർച്ചിറയുണ്ട് വിശദാംശങ്ങളുമായി. റോയ്, എന്താണ് ഈ പരാതിക്ക് അടിസ്ഥാനം?
പാർവതി, Alappuzha യിൽ വളരെ അറിയപ്പെടുന്ന ഒരാളാണ് പ്രശ്നേഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന, പ്രശ്നേഷ് ഗ്രീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ രോഹിത്. ഇദ്ദേഹം കുറെ ദിവസങ്ങളായി ഇദ്ദേഹത്തിന്റെ അമ്മയ്ക്കും സഹോദരിക്കുമെതിരെ വളരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുകയും വീട് കയറി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിൽ ഈ പെൺകുട്ടി, അതായത് ഈ രോഹിത്തിന്റെ സഹോദരി Alappuzha വനിതാ പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്ന് രാവിലെയുമായി ഈ സഹോദരിയുടെ മൊഴി രേഖപ്പെടുത്തി ഈ യൂട്യൂബറായിട്ടുള്ള രോഹിതിനെയും വിളിച്ചു വരുത്തിയിരുന്നു. തുടർന്ന് ചർച്ച ചെയ്ത് സമാധാനം പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരും സമ്മതിക്കാത്തതിനെ തുടർന്ന് ഈ പെൺകുട്ടിയുടെ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോക പൊട്ടൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പ്രശ്നേഷിനെ മാത്രമേ പറയുള്ളൂ. അവൻ തന്നെയാണ് ലോക പൊട്ടൻ. അതായത് ആദ്യം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ ജോലി ചെയ്ത് ഒരു സ്റ്റാർട്ടപ്പ്, ഒരു സംരംഭം അവൻ തന്നെ ഉണ്ടാക്കിയെടുത്ത് green house cleaning എന്ന് പറഞ്ഞിട്ടൊരു പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനം അങ്ങനെ ഉണ്ടാക്കിയെടുത്തത് ഇപ്പോഴേ അവൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ സഹോദരിക്ക് നാലഞ്ച് കാമുകന്മാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്കുണ്ടല്ലോ ആ മറ്റേ അസുഖമാണ്. ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛൻ്റെ കൂടെ അധികമൊന്നും താമസിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കല്യാണം കഴിച്ചിങ്ങനെ സുഖിച്ച് ജീവിക്കുന്നത് കാണുമ്പോഴേ അമ്മയ്ക്ക് ആ അസുഖം വരുന്നു. ആ അസുഖമാണ് അമ്മ പ്രകടിപ്പിക്കുന്നത്. അമ്മയ്ക്കപ്പോഴേ അച്ഛൻ്റെ കൂടെ ജീവിക്കാത്തതിൻ്റെ ആ ഒരു ആ ഒരു വിഷമമാണ് എന്നുള്ള തരത്തിൽ ഈ കഴിവേറി പറഞ്ഞിരിക്കുന്നത്. ഇവന് ബുദ്ധിയുണ്ടോ? ഒരു തരത്തിലും ഇവന് ബുദ്ധിയില്ല എന്നേ ഞാൻ പറയുള്ളൂ. ഒന്നുകിൽ ഇവന് കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ട്, ഇല്ലെങ്കിൽ ഇവനെ വളർത്തിയത് ശരിയല്ല. അമ്മയോട് ഞാൻ പറയുകയാണ്, അമ്മേ നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി. കാരണം ഒരിക്കലും നിങ്ങൾ ഈ മരപ്പാഴിന ഇതുപോലെ വളർത്ത വളരാൻ വളർത്താൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? സഹോദരിക്ക് നാലഞ്ച് ജാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെ ആരെങ്കിലും ഒരു കല്യാണം കഴിക്കാൻ വരുമോ? നിങ്ങളൊന്ന് പറ, അതിന് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയെ അധിക്ഷേപിക്കുക, അവർ തിന്നതിൻ്റെ കണക്ക് പറയുക, ഒരു നേരം മാത്രമേ നിനക്ക് ആഹാരമുള്ളൂ, രണ്ടു നേരം നീ പുറത്തു പോയി തിന്നണം, നിനക്ക് തുണി മേടിച്ച് തരില്ല, നീ നിനക്ക് വേണ്ട തുണികൾ നീ തന്നെ വാങ്ങിക്കണം. ഒരു ജ്യേഷ്ഠനാണ് പറയുന്നത്. അമ്മയും സഹോദരിയും തിന്ന ആഹാരത്തിൻ്റെ കണക്കാണ് പറയുന്നത്. ഇവനൊക്കെ ഒരു നികൃഷ്ടജീവിയല്ലടോ. ഇവൻ നികൃഷ്ടജീവിയല്ലേ? ഇവനെ എൻ്റെ അഭിപ്രായത്തിന് ഇവനെ കേസെടുത്താൽ ഇവനെ അറസ്റ്റ് ചെയ്തിട്ടില്ലേ? അതായത് ജയിലിൽ കൊണ്ടിട്ടിട്ട് കുറച്ച് പഠിക്കണം അതിനകത്തുനിന്ന്. ഒരു കാരണവശാലും ഇവനെ പുറത്തു വിടാൻ പാടില്ല. സഹോദരിയും അമ്മയും താമസിക്കുന്ന വീട് പോയിട്ട് തല്ലി പൊട്ടിക്കുക, നാട്ടുകാർ എന്നിട്ട് എടുത്തിട്ട് പെരുമാറി എന്ന് പറയുക. പിന്നെ നാട്ടുകാർ എന്താ ഉമ്മ വെക്കാൻ ഉമ്മ വെക്കണം അവനാ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും പോക്കൃത്തരം കാണിച്ചിട്ട് നാട്ടുകാർ അവിടെ ഇടപെടാതെ പിന്നെ എന്ത് ചെയ്യണം? ഒരു പാവ സ്ത്രീയും ഒരു മകളും അവർ താമസിക്കുന്ന സ്ഥലത്ത് സ്വന്തം ജ്യേഷ്ഠനായാലും ശരി അവിടെ ഒരു മാന്യത കാണിക്കണ്ടേ? അർദ്ധരാത്രി പോയിട്ട് അവരുടെ വാതിൽ ചവിട്ടി പൊട്ടിക്കുക. ഇങ്ങനെയുള്ള കലാപരിപാടികളാണ് നമ്മുടെ prashnesh kumar എന്ന് പറയുന്നവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കില്ലേ മുക്കാലിൽ കെട്ടിയിട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി തോന്നിയവാസിയാണ് ഇവൻ. ഇവനിവിടെ ഭയങ്കരമായിട്ട് ആദ്യമൊക്കെ എന്ന് പറഞ്ഞ് ഇവൻ്റെ കളിയൊക്കെ കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഇവൻ ഭയങ്കര ഒരു സംഭവമാണ്, അതായത് ഇവൻ്റെ ഉയർച്ചയും കാര്യങ്ങളൊക്കെ ആദ്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവൻ എന്ന് പറഞ്ഞാൽ ഇതൊരു കണ്ടന്റാക്കി അങ്ങ് എടുത്തു, ഇപ്പോഴും കൈവിട്ടു പോയിരിക്കുകയാണ്. കല്യാണം കഴിച്ചോട് കൂടിയിട്ടാണ് എന്നോട് സ്നേഹമില്ലാത്തത്. ഞാനും എൻ്റെ ഭാര്യയും ഉമ്മ വെക്കുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ കൊടുക്കുന്നതും ഭക്ഷണം ഭാര്യ കൊടുക്കുന്നതും പ്രേമിക്കുന്നതൊന്നും എൻ്റെ അമ്മയ്ക്ക് കണ്ടുകൂടാ. അമ്മയ്ക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തന്നെയാണ്. കാരണം എന്താ, അമ്മയ്ക്ക് ഈ ഒരു സംഭവം കിട്ടിയിട്ടില്ലല്ലോ. ഒരമ്മയോട് ചോദിക്കാനുള്ള ചോദ്യമാണോ ഇത്? ഒരമ്മയെ പറ്റിയിട്ടൊരു മക്കൾ പറയുന്ന ഒരു ചോദ്യമാണോ ഇത്? ഇതാണ് ഈ പ്രശ്നേഷി എന്ന് പറയുന്നവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവൻ മനുഷ്യജന്മമൊന്നുമല്ല, ഇവൻ വേറെ ഏതോ ഒരു ജന്മത്തിൽ നിന്ന് വന്നതാണ്. അതുകൊണ്ട് ഇതിനെ എത്രയും പെട്ടെന്നെന്ന് പറഞ്ഞാൽ പൂട്ടിയിട്ടില്ലെങ്കിലില്ലേ ആ എന്താ പറയുക, നാട് വരെ കുട്ടിച്ചോറാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമായ പ്രവൃത്തി തന്നെയാണ്. ഇന്നലെ ആ സഹോദരിയുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോഴേ, ആ അമ്മയുടെയും അവസ്ഥ കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി. കാരണം ഇങ്ങനെയൊരു മകൻ എങ്ങനെ ജനിച്ചു ആ തളക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. എന്താണ് ഇവനെ കൊണ്ടുള്ള ഒരു ഉപകാരം? ഇവൻ അത്രമാത്രം ഒരു ഒരു എന്നാ ഒരു ഒരു മരപ്പാഴുന്നേ പറയാൻ പറ്റുള്ളൂ. അത്രമാത്രം ഇവൻ നികൃഷ്ട ജീവിയായി പോകുന്നു. ഇവനെ prashnesh kumar എന്ന്, prashnesh kumar ഇവൻ്റെ പേര്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവൻ്റെ കൂടി ഇപ്പോൾ ഒരു സ്ത്രീ, ഒരു ഒരു പെണ്ണും കൂടി, അതായത് അവൻ്റെ ഭാര്യ എന്ന് പറയുന്നുണ്ട്. അതിനോട് ഞാൻ പറയുകയാണ്, എൻ്റെ എൻ്റെ പൊന്ന് സഹോദരി, നിങ്ങൾക്കെങ്കിലും ഒന്ന് ഓതിക്കൊടുത്തൂടെ ഇവൻ്റെ ചെവിയിൽ, ഇങ്ങനെയൊന്നും ചെയ്യരുത്, സഹോദരിയാണ് അല്ലെങ്കിൽ അമ്മയാണ് എന്നുള്ള ഒരു ഒരു പരിഗണനയെങ്കിലും കൊടുത്തൂടെ? അല്ല, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും ദേഷ്യം വരും, എല്ലാവരും പലതും പറയും. ഇമ്മാതിരി തോന്നിയവാസമൊന്നും ആരും പറയില്ല. എത്രത്തോളം ദേഷ്യമുണ്ടെങ്കിലും എൻ്റെ സഹോദരി മൂന്ന് നാല് ആൾക്കാരെ വിളിക്കുന്നു, അങ്ങനെയൊക്കെ ഏതെങ്കിലും ആങ്ങള പറയോ? എനിക്ക് തോന്നുന്നില്ല. ഒരാങ്ങളമാർ പോലും പറയത്തില്ല. ഇനി എന്തോരം ദേഷ്യമുണ്ടെങ്കിൽ ശരി, സഹോദരിയോട് എനിക്ക് ദേഷ്യമാണ്, അവളുമായിട്ട് ഇനി ഞാൻ മിണ്ടത്തില്ല എന്നാലും നമ്മൾ ആരെങ്കിലും അല്ലെങ്കിൽ അയൽവാസികളായ ഒരു കുട്ടിയെ വരെ നമ്മളങ്ങനെ പറയോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മളങ്ങനെ പറയോ? ഒരിക്കലും പറയത്തില്ല. അതായത് അവരുടെ പാടായി, അത് അതിനിപ്പോൾ നാട്ടുകാരറിയിക്കണ്ട, അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. ഇവനിത് ഇവൻ്റെ ഈ പിന്നെ എന്താ പറയുക, കോടിക്കണക്കിന് അല്ലെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന അല്ലെ മില്യൺ കണക്കിന് ആൾക്കാർ കാണുന്ന ചാനലിലൂടെയാണ് ഇവൻ ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവനെതിരെ കേസ് മാത്രം ഇവനെ എടുത്ത് തൂക്കിയെടുത്ത് അകത്തിടണം. ഇപ്പോഴും കാണുന്നില്ല, ഇപ്പോഴാച്ചൻ ഒളിവിലാണോ അല്ലെങ്കിൽ എവിടെയാണ് എന്നൊന്നും അറിയില്ല. ഏതായാലും പോലീസ് ഇതുവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഒളിവിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കേസ് കൊടുത്തപ്പോൾ തന്നെ ഒളിവിൽ പോയിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഇവൻ്റെ വിദേശ യാത്രയൊക്കെ അങ്ങ് മുടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവനിപ്പോൾ എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പണിയാണ്, അതൊക്കെ നോക്കുന്നുണ്ട് എന്നാണ് ഇവൻ്റെ സഹോദരി പറഞ്ഞത്. ഒരു കാരണവശാലും വിടരുത്. അതായത് ഇവനിനി ക്രിമിനൽ കേസ് എടുത്തിട്ട് ആ കേസ് തീരുന്നത് വരെ ഇവിടെ കിടന്ന് നരകിക്കണം. ആ സമയം സഹോദരിയും അത്രമാത്രം കണ്ണീര് കുടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കഴിവേറികളെ കൊണ്ട് ഇങ്ങനെയുള്ള കുറേ ടീമുകളുടെ ഇപ്പോൾ ന്യൂജൻ ന്യൂജൻ എന്ന് പറഞ്ഞിട്ട് എന്ത് ജന്നട ഇത്, എന്ത് ജന്മമാണ് ഇതുങ്ങൾ ഈ ന്യൂജൻ ടീമിനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവനാണോ ഈ നാട് നന്നാക്കാൻ വേണ്ടിയിട്ട് സാനിറ്റൈസർ ചെയ്യണം മറ്റേത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഇവൻ്റെ മനസ്സിലുള്ള അഴുക്കുകളാണ് ക്ലീൻ ചെയ്യേണ്ടത്. എൻ്റെ അഭിപ്രായം അതാണ്. ഇവൻ്റെ മനസ്സിലുള്ള അഴുക്ക് ക്ലീൻ ചെയ്യണം, അത് കഴിഞ്ഞതിന് ശേഷമേ നാട് ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. അമ്മാതിരി പോക്കൃത്തര തോന്നിയവാസമാണ് ഇവൻ കാണിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇവന് മാപ്പ് കൊടുക്കാൻ പാടില്ല. അതായത് ഒരു അമ്മ എന്ന നിലയിൽ ഒരിക്കലും മാപ്പ് കൊടുക്കരുത്.
അമ്മാതിരി തൊട്ടിത്തരം എന്നൊക്കെ പറയുന്നില്ലേ, അത് ഇതിലും അന്തസ്സുണ്ട്. ഞാൻ പറഞ്ഞ മൃഗങ്ങൾക്കുണ്ടല്ലോ ഇതിലും അന്തസ്സുണ്ട്. അവരൊക്കെ ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ അവർ കഴിച്ചിട്ടില്ലെങ്കിലും തൻ്റെ അമ്മക്കും സഹോദരിക്കും അല്ലെങ്കിൽ ഒരു അമ്മയാണെങ്കിൽ തൻ്റെ മക്കൾക്ക് കൊണ്ട് കൊടുക്കും. അങ്ങനെയാണ്. ഇവിടെ അതുപോലുമില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ പറയുന്നത് എല്ലാം എന്താ പറയേണ്ടത്, ഈ കുത്തൊഴിഞ്ഞ ജീവിതം എന്നൊക്കെ പറയുന്നില്ലേ. പൈസ കിട്ടുമ്പോൾ അഹങ്കാരം വന്നു, പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ പൈസേനെ കൊണ്ടാണ് ഇവറ്റകൾ ജോലി പിന്നെ ഭക്ഷണം കഴിക്കുന്നത്, സ്വന്തം അമ്മയും അതുപോലെ തന്നെ സഹോദരിയും. ഇവനോട് എനിക്ക് പറയാനുള്ളത്, ഈ അമ്മ കണക്ക് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവൻ ഇവിടുന്ന് ഓടേണ്ടി വരും, ഇവനും ഇവൻ്റെ ഭാര്യ ഓടേണ്ടി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് അമ്മ കണക്ക് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവ ചെറുപ്പം മുതൽ ഇവൻ ഇവൻ എന്ന വയറ്റിൽ കിടക്കുമ്പോൾ മുതൽ ഈ അമ്മയുടെ എന്താ പറയുക ചോര ഊറ്റി കുടിച്ചിട്ട് വളരുന്നവനാ. എന്നിട്ട് ഇമ്മാതിരി തൊട്ടിത്തരം പറയുന്നത് അമ്മക്ക് ആഹാരം വാങ്ങിച്ചു കൊടുത്തതിൻ്റെ പൈസ, അമ്മയ്ക്ക് ആഹാരം വാങ്ങിച്ചു കൊടുത്തതിൻ്റെ ചെലവ്, അതുപോലെ തന്നെ സ്വന്തം ഒരു ഒരു ഗർഭപാത്രത്തിൽ കിടന്ന ഒരു സഹോദരി അവൾ ഭക്ഷണം കഴിച്ചതിൻ്റെ പിന്നെ കണക്ക്. ഇതാണ് ന്യൂജൻ എന്ന് പറയുന്ന ടീമുകൾ. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഈ ന്യൂജൻ എന്ന് പറയുന്ന അവന്മാർ ഇത്രയേ ഉള്ളൂ, ഇത്രമാത്രം ഊളകളാണെന്ന്. അതായത് ഒരുത്തൻ മതിയല്ലോ, ഒരു ഊള മതി, ലോകത്തുള്ള എല്ലാവരെയും പറയിക്കാൻ ഒരാൾ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ പച്ച വീട്ടിലെ prashnesh kumar ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അവനെന്ന് പറഞ്ഞ് ജയിലിലിടും, ഇല്ലെങ്കിൽ അവന് ചികിത്സ കൊടുക്കുക. കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നം അവനുണ്ട്. എന്തിൻ്റെ പ്രശ്നമായി കഴിഞ്ഞാലും അവൻ എന്താ പറയേണ്ടത്, എനിക്കൊന്നും പറയാനില്ല. അവനെ അവൻ അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെയില്ലേ ശരിക്കും വളരെ മോശം, വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ഏതായാലും കമൻറ്റ് ബോക്സിൽ എഴുതിക്കോ. നന്ദി, നമസ്കാരം.